So hey guys, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഗൈസ് വേറെ ഒന്നുമല്ല, നമ്മുടെ ഗെയിമിൻ്റെ അകത്ത് പുതുതായിട്ടൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമുള്ള ഒരു ഇവന്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ജസ്റ്റ് ആ ഒരു ഇവന്റ് നമ്മളൊന്ന് സ്പിൻ ചെയ്ത് നോക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറേ പേർക്ക് അറിയാം ഗൈസ് ഒക്കെ ഈ ഒരു ഐ ഡിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ ലൈവിൽ കളിക്കുന്ന നമ്മുടെ ഒരു ബ്രദറിൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഏകദേശം ഗൈസ് ഒക്കെ മുന്നൂറ് ഡയമണ്ടോളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവനെ ഈ ഒരു വണ്ടിയിൽ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗൈസ് എന്തായാലും ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാനാണ് ഗൈസ് ഒക്കെ അവൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും കിട്ടൂല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് അടിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ നമുക്ക് സെറ്റാക്കി നോക്കാം. ജസ്റ്റ് ഗൈസ് ഒക്കെ നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും ഗൈസ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഗൈസ് ഒക്കെ ഈ ഒരു ബണ്ടിൽ കിട്ടണമെന്നാണ് ഗൈസ് ഒക്കെ. ഈ ഒരു ബണ്ടിൽ കിട്ടിയ നൈസായിരിക്കും. അവൻ്റെ പട്ടീശ ഞാൻ കാണണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഒക്കെ കുഴപ്പമില്ല. എന്തായാലും ഗൈസ് ഒക്കെ കിട്ടൂല, നമുക്കൊന്ന് നോക്കി നോക്കാം. ഏകദേശം മുന്നൂറ് ഡയമണ്ട് ഉണ്ട്. ഓക്കെ, എന്തായാലും സിംഗിൾ സ്പിന്നുകളൊക്കെ അടിക്കാം. അതിനുമ്പ് ഗൈസ് ഒക്കെ ട്രിക്കുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അധികം അലവാ ബിരിയാണി കിട്ടിയാലോ. ഓക്കെ, എന്തായാലും നോക്കി നോക്കാം. എടാ എടാ കറക്കാനാണെങ്കിൽ ഗോൾഡ് പോലും ഇല്ലടാ ഈ ഒരു അക്കൗണ്ട് ഗൈസ് ഒക്കെ. എന്തായാലും നൈസായിട്ട് നമുക്ക് എന്തായാലും സ്പിൻ ചെയ്യാം ഗൈസ്. ഓക്കെ, നമുക്ക് നമുക്ക് എന്തായാലും ഇരുപത് ഡയമണ്ടിന്റെ കുറച്ച് സ്പിന്ന് ചെയ്ത് ഇരുന്നൂറ് ഡയമണ്ടിന്റെ സ്പിന്ന് ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഫസ്റ്റ് വൺ ഞാൻ സ്പിന്നുകളൊക്കെ അടിച്ചിട്ട് ഗൈസ്. അവിടെ രണ്ട് ടോക്കൺ എടാ, പത്ത് ടോക്കണെങ്കിലും തന്നിരുന്ന ഗൈസ്. ഓക്കെ, പാവപ്പെട്ട ചെക്കനാണെങ്കിൽ ഒരു നെങ്കാടെങ്കിലും എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് അതെങ്കിലും എടുത്തു കൊടുത്തില്ലേ എന്നെ കൊല്ലും ഗൈസ്. എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, അടുത്ത സ്പിന്ന്. ആ എടാ എന്തും എടാ വീണ്ടും രണ്ട് ടോക്കൺ എടാ, ഒരു പത്ത് ടോക്കണെങ്കിലും ഗൈസ്. ഓക്കെ, മിനിമം ഒരു പത്ത് ടോക്കണെങ്കിലും താ ഗരീനാ. എന്താ ഗൈസ്? ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയിൽ എത്ര ഡയമണ്ട് കിട്ടിയെന്ന് ജസ്റ്റ് വീഡിയോ താഴെ കമന്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ സ്പിന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗൈസ് എന്തായാലും വലിപ്പീരെന്ന് പറഞ്ഞാൽ ഗൈസ് ലോകമൂജിപ്പാണ് ഇവന്മാർ കാണിക്കുന്നത്. എന്തായാലും നോക്കി നോക്കാം. എടാ എടാ ഇത് ഫുള്ള് രണ്ടാടാ ഗൈസ്, ഇതെന്താ ഫുള്ള് രണ്ടാടാ? ഗൈസ് ഇപ്പൊ എന്ത് ചെയ്യാനാ? എടാ ബണ്ടിൽ കിട്ടൂ ഗൈസ്. ഇനി ഒരു സിംഗിൾ സ്പിൻ ആൻഡ് ആൻഡ് ഒരു ടു ഹൺഡ്രഡ് സ്പിന്നാണ്. ഇത് ഫുള്ള് രണ്ടാണ് ഇവന്മാര് ഗൈസ്. ഇപ്പൊ എന്തായാലും ഇനി ഒന്നും നോക്കാനില്ല ഗൈസ്. ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ബണ്ടിൽ കിട്ടിയോ ഇല്ലയോ, നിങ്ങളെ ഫേവറേറ്റ് ബണ്ടിൽ ഏതാണെന്നും കൂടെ ജസ്റ്റ് കമന്റ് ചെയ്യുക. എന്തായാലും ഗൈസ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്പിന്നാണ്. ഓക്കെ, ഇനി അഞ്ച് സ്പിൻ. ഓ ടു ഹൺഡ്രഡ് സ്പിന്ന് ചെയ്യണോടാ ഇത് കിട്ടാൻ? ഇവിടെ അറിയത്തില്ല. എന്തായാലും ഗൈസ് നമ്മൾ ഇതുവരെ ചെയ്തല്ലേ. I don't like this man. എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, ജസ്റ്റ് നമുക്ക് എന്തായാലും ഫണ്ടിന് വേണ്ടി സ്പിൻ ചെയ്യുന്ന ഗൈസ്. ടു ഹൺഡ്രഡിന്റെ സ്പിന്ന്. ദൈവമേ ഗൈസ് മിന്നിച്ചേക്കണേ, എനിക്കറിയത്തില്ല. കിട്ടിയ മുത്തേ സീനായിരിക്കും. സ്പിൻ ചെയ്ത് ഗൈസ്. ഓക്കെ, എടോ എടാ ഫുള്ള് ഒന്നാടാ, നായ്ക്കള് ഒന്നാടാ തന്നേ. ഇരുപത്തെട്ട് ടോക്കൺ ആയിട്ടുള്ളൂ. നെയിം കാർഡ് കൊടുക്കാൻ പറ്റില്ല ഗൈസ്. മൂഞ്ചിടാ. ത്രീ ഹൺഡ്രഡ് ഡയമണ്ട് പോടാ. അയ്യേ എടോ നെയിം കാർഡ് എടുക്കണം. ഇനി പന്ത്രണ്ട് ടോക്കൺ വേണം ഗൈസ്. ചിക്കൻ ആണെങ്കിൽ എന്നെ വലിച്ചിന്ന് കീറുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ ഗൈസ്. നിങ്ങൾ എന്തായാലും ഗൈസ് ഒരു നാലായിരം ഡയമണ്ട് ഇല്ലാതെ ഈ ഒരു മിനിറ്റ് കയറരുത്. വെറുതെ ആയിരുന്നടാ ഇത്.
ഇതൊക്കെ കറക്റ്റ് മതിയായിരുന്നു. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഇവന്റ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് മുത്തേ ഗൈസ് സ്പിൻ ചെയ്തത്. അതുകൊണ്ട് ആരും ഗൈസ് ഇനി ഇത് സ്പിൻ ചെയ്യരുത് നാലായിരം ഡയമണ്ട് ഇല്ലാതെ ഗൈസ്. നാലായിരം ഡയമണ്ടിന് ഈ ഒരു വണ്ടിയിൽ വെറുത്താണെന്ന് വെച്ചാൽ അല്ല ഗൈസ്, ഈ ഒരു വണ്ടിയിൽ വെറുത്താണെന്ന് വെച്ചാൽ നൈസ് വണ്ടിയിൽ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ എന്തായാലും ഓ ഗൈസ് പാവം ഗൈസ്, സെക്കൻഡ് അക്കൗണ്ടിന് രണ്ട് ഡയമണ്ടേ ഉള്ളൂ, സീനില്ല. അഗൈൻ എന്തെങ്കിലും ഗൈസ് നമുക്ക് ചെക്കൻ എടുത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും ഗൈസ്. ഒന്നുമില്ല, വെറുതെ മുന്നൂറ് ഡയമണ്ട് കിട്ടി ഒരു കണ്ടന്റ് ആക്കാന്ന് വിചാരിച്ചു, വേറെ നിവർത്തിയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Bye guys. Okay.